ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമല്ലേ കണ്ടിട്ട്, കുറേ ദിവസം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് വൺ മന്തായി. അതായത് ഞാൻ എൻ്റെ സ്റ്റുഡിയോ ചെക്ക് ചെയ്തപ്പം ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഓഗസ്റ്റ് തേർട്ടിയത്തിനാണ്, ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. ഇന്നിപ്പോൾ ഒക്ടോബർ സെക്കൻഡിനായിരിക്കും മേ ബി ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. ആൻഡ് ഒക്ടോബർ സെക്കൻഡ് എൻ്റെ ബർത്ത്ഡേ ആണ്. ബട്ട് ഞാൻ വിചാരിച്ചു ഒക്ടോബർ തൊട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇനി ചാനലിനെ ഒന്നും കൂടി അങ്ങനെ ഒന്ന് ഉഷാറാക്കണമെന്ന്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലാത്തി അടിച്ച സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം പോകാം. അപ്പോൾ ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോസ് ഇട്ടു ഇടും, യൂട്യൂബിലാകുമ്പോൾ വീഡിയോസ് ഇടും, ഷോർട്സ് ചെയ്യും, അതുപോലെ ലൈവ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് മോണിറ്റൈസേഷൻ ഓൾറെഡി ആയി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കഴിഞ്ഞ മെയ് നയൻറ്റീൻത്തിനാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത്. Two thousand twenty five May നയൻറ്റീൻത്തിന് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുവരെ ഈ ഏപ്രിൽ ആൻഡ് മെയ് എന്ന് പറയുന്ന ഈ രണ്ട് മാസം കൊണ്ട് ലൈവ് ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുത്തത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലൈവിൻ്റെ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ കുറച്ച് മാറിയിട്ടുണ്ടെന്ന്. അന്ന് ഞാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സൊക്കെ വേണം. ഇപ്പോൾ എന്തോ ഫിഫ്റ്റിയോ ഹൺഡ്രഡോ അങ്ങനെ എന്തോ മതിയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നല്ല വ്യക്തമായ സ്പഷ്ടമായ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഞാൻ ആക്ച്വലി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ കണ്ടിന്യൂസ്ലി ഒരു മൂന്ന് നാല് മാസം അതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. ഡെയിലി വീഡിയോ ഇടുന്ന ഒരു പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് എനിക്കുള്ള കണ്ടന്റൊക്കെ എവിടെ നിന്നായിരുന്നു എന്ന്. ഞാൻ ഡെയിലി വീഡിയോസ് ഇട്ടിരുന്നു. നമ്മൾ എന്താണോ യൂട്യൂബിന് കൊടുക്കുന്നത് അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്തായാലും യൂട്യൂബ് തരും. ഇപ്പോൾ കുറച്ചും കൂടിയും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കുറച്ചും കൂടി സ്ട്രോങ്ങർ ആണെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ലൈവ് മാർച്ച് ഒന്നാം തീയതി കണ്ടോ, ഇതുപോലെ രണ്ട് ബുക്കുണ്ട് എനിക്ക് ഈ യൂട്യൂബിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാനായിട്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ ഫസ്റ്റ് ഞാൻ ഈ ബുക്കിലാണ് എഴുതി തുടങ്ങിയത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എത്ര എണ്ണം ഇടണം, ഷോർട്സ് എത്ര ഇടണം, കാൽക്കുലേഷൻസ് ഭയങ്കരമായ കാൽക്കുലേഷൻസ് ആണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ സ്റ്റാർട്ടിങ്ങുകാരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാൽക്കുലേഷൻ ഒന്നും വേണ്ട. നമുക്കൊരു മൂന്ന് നാല് വീഡിയോ എങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ വോയിസിൽ സംഭവങ്ങൾ റീൽസൊക്കെ ഓൺ വോയിസ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതുപോലെ ഇങ്ങനെ എഴുതി വെക്കും. അതായത് ഇപ്പോൾ ഇതിനകത്ത് മാർച്ച് ഫസ്റ്റിനാണ് ഞാൻ ലൈവ് തുടങ്ങിയത്. സോറി, കുറേ നാളായിട്ട് ഇങ്ങനെ ത്രൂ ഔട്ട് സംസാരിക്കാത്തതുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഒരു കരകര വരുന്നതാണ്. Sorry, excuse me. Okay, അപ്പോൾ മാർച്ചിൽ ഞാനിത് മാർച്ച് ഒന്നാം തീയതി ഞാനിത് സ്റ്റാർട്ട് ചെയ്യുമ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറാണ്. ഓക്കെ, അത് കഴിഞ്ഞ് മാർച്ച്, ഏപ്രിൽ, മെയ് ഒരു നയൻറ്റീൻത്ത് ട്വൻറ്റിയത്ത് ഒക്കെ ആകുമ്പോഴത്തേനും ഞാൻ മോണിറ്റൈസേഷനായി. അന്ന് എനിക്കുണ്ടായിരുന്നത് നാലായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത്, അതായത് four thousand six hundred and nineteen സബ്സ്ക്രൈബേഴ്സാണ് I truly believe അത് ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് നേടിയതല്ല. കഴിവ് ഇൻ the sense നമുക്ക് ഇതിനൊരു ഡെഡിക്കേഷൻ വേണം. മെയിനായിട്ട് വേണ്ട സംഭവമാണ് ഒരു ഡെഡിക്കേഷൻ വേണം. അത് ലൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വീഡിയോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഷോർട്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡെഡിക്കേഷൻ വേണം. കാരണം നമുക്കിത് ലൈവിലാകുമ്പോൾ നമ്മൾ ആ ടൈം മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. വീഡിയോസോ ഷോർട്സോ ചെയ്യുമ്പോൾ എന്നുണ്ടെങ്കിൽ നമ്മളത് റെക്കോർഡ് ചെയ്യണം, അത് വോയിസ് ഓവർ കൊടുക്കണം, നല്ല രീതിക്ക് അത് എഡിറ്റ് ചെയ്തിട്ട് കൊണ്ടുവരണം. അപ്പോൾ ആരും വെറുതെ ഇരുന്നിട്ടല്ല യൂട്യൂബ് പൈസ തരുന്നതെന്ന് ബാക്കി ഇത് കാണുന്ന ആൾക്കാരെ ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കണം. എല്ലാ വീഡിയോസിൻ്റെ പിന്നിലും ചെറിയ രീതിക്കെങ്കിലും എഫേർട്ട് ഉണ്ട്. ചിലർ ഭയങ്കരമായ എഫേർട്ട് ഇടുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ളവരുണ്ട്. ഞാൻ ഇതിൻ്റെ മിഡിലിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്, പേഴ്സണലി എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് ലൈവ് മേറ്റ്സ് ആണെങ്കിലും നേരിട്ട് കാണുന്നവരാണെങ്കിലും കുറേ പേര് എന്നെ ചോദിച്ചു, എന്തേ ചാനലൊക്കെ നിർത്തിയോ, തുടക്കത്തെ ഒരു ആരംഭശൂരത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ചോദിച്ചു കുറേ പേര്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇപ്പോൾ ഇടാതിരിക്കേണ്ട ആവശ്യം. അതായത് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു രാവിലെ ഒരു പത്ത് മണി തൊട്ട് വൈകിട്ട് ഒരു മൂന്ന് മൂന്നര വരെ ഞാൻ ഫ്രീ ആണ്. ഒരു അഞ്ചഞ്ചര മണിക്കൂർ എനിക്ക് ഫ്രീ ടൈം ഉണ്ട്. ഞാൻ നിങ്ങളങ്ങ് ഉപദേശിച്ച് അങ്ങ് നന്നാക്കാമെന്ന് വിചാരിക്കുന്നു. എന്താണ് എനിക്ക് എന്താണോ തോന്നുന്നത് അത് ഇനി അങ്ങോട്ട് ഞാൻ ഡെയിലി നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല നല്ല കണ്ടന്റ്സ് നല്ല നല്ല ടോപ്പിക്സ് ആയിട്ട് വരാനായിട്ട് ഞാൻ ഇനി ട്രൈ ചെയ്യുന്നതായിരിക്കും. സോ എൻ്റെ തമ്പനയിൽ കണ്ട പോലെ ഇതെൻ്റെ ഒരു റീസ്റ്റാർട്ട്, ഒരു റീ എൻട്രി വീഡിയോ ആയിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഒരു മെൻ്റൽ സപ്പോർട്ടിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ആക്ച്വലി ഇത് തുടക്കക്കാർക്ക് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ പറഞ്ഞതിനകത്ത് മേ ബി യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റ്സ് കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേസ് നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഒരുപാട് പേരുടെ തരത്തിലാണ് ചെയ്യുന്നത്. നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിക്കണം. ഞാൻ ആ ഒരു കണ്ടുപിടുത്തത്തിലായിരുന്നു കഴിഞ്ഞ ഒരു മാസം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഗസ്റ്റ് തേർട്ടിയത്തിന് ഞാൻ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാൻ കഴിഞ്ഞ മാസം ഞാൻ മനഃപൂർവ്വം വീഡിയോസ് ഒന്നും ഇടാതിരുന്നതാണ്. പക്ഷേ എനിക്ക് മുന്നത്തെ വീഡിയോസിൽ നിന്ന് റവന്യൂ വരുന്നുണ്ടായിരുന്നു. എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. കാരണം ഹൺഡ്രഡ് ഡോളേഴ്സ് ആയാലാണ് നമുക്ക് ആ പേയ്മെൻറ്റ് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ആ പേയ്മെൻറ്റിൻ്റെ അവിടേക്കൊന്നും എത്തിയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ മാതിരി മെയ് നയൻറ്റീൻത്തിന് നമ്മളത് മോണിറ്റൈസേഷൻ ആയെങ്കിലും നമുക്ക് ഹൺഡ്രഡ് ഡോളേഴ്സ് ആയെങ്കിൽ മാത്രമേ നമുക്ക് ആ പേയ്മെൻറ്റ് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കതിൻ്റെ ആ ഒരു കാഭാഗം എത്തിക്കഴിഞ്ഞു. അത് ത്രൂ my ലൈവിൽ നിന്ന് നമുക്ക് സൂപ്പർ ചാറ്റും കാര്യങ്ങളും കിട്ടും, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോസിൽ നിന്നും എനിക്ക് റവന്യൂസ് കയറുന്നുണ്ട്. ഞാൻ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഞാൻ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസിനും നമുക്ക് ഒരു പൈസ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും റവന്യൂ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബിന് എന്നെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇഷ്ടമുണ്ട്, എന്തോ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെയാണെങ്കിൽ വെറുതെ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന സമയം നമുക്ക് നമുക്ക് എല്ലാവർക്കും ഇനി എത്ര സമയമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ കിട്ടുന്ന സമയം വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഞാൻ ഈ യൂട്യൂബിലങ്ങ് പടരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ എന്തൊക്കെയാണോ ഈശ്വര പറഞ്ഞു കൂട്ടുന്നത് തമ്പുരാൻ അറിയാം. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വേണം അതൊക്കെ ഒന്നും കൂടി കേൾക്കാൻ. അപ്പോൾ എനിക്ക് തോന്നും എന്തിന് പ്രാന്തായോ. എനിവേസ് എൻ്റെ live mates, I miss you all. ഞാൻ എല്ലാ സാറ്റർഡേസിലും ഇനി ഫ്രൈഡേ ഓർ സാറ്റർഡേ ആയിട്ട് ഞാൻ ലൈവ് വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. Thank you so much for the support and keep supporting me. എല്ലാവരും എന്നെ ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് അടിപൊളിയാക്കാം ചാനൽ. എൻ്റെ മോൾക്കാണ് ഏറ്റവും സന്തോഷം. ചാനലിലെ കാര്യം പറഞ്ഞാൽ അപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഉമ്മ തരണ്ട, എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. And hopefully this is Reshma signing off. Tata.